എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ഡോക്ടർമാരൊരു തീരുമാനം എടുക്കുകയാണ്. ഇനിയിപ്പം പ്രിയയുടെ ഡെലിവറി നടക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ സർജറി ചെയ്ത് പുറത്തെടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദനിൽ നിന്നും സമ്മതപത്രമൊക്കെ സൈൻ ചെയ്ത് വാങ്ങിക്കുകയാണ്. ഈ സമയത്ത് വിനോദ് അവിടെ പാത്തു പതുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. വിനോദിനെ ഗീതു കണ്ടു. ഗീതുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗീതു അങ്ങ് ചെന്നിട്ട് വിനോദിനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കിയോ, ഇവിടെ എങ്ങാനും നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ നിന്നെ വലിച്ചു കീറുമെന്ന് പറയാം. അത് മാത്രമല്ല എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോയേക്കളെന്ന് പറയാം. ദേ അവൾക്ക് ഇത്തിരി ജീവനും കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ ഇല്ലാതാക്കാനാണോ നീ ഇങ്ങോട്ട് വന്നേക്കെന്ന് ചോദിച്ചോണ്ട് വിനോദിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്. കാരണം സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ പ്രിയ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ കിടക്കുക. ഈ സമയത്ത് ഇനിയിപ്പം ഗോവിന്ദേട്ടൻ എന്നല്ല, വരുണോ രാധികാമേ ആരെങ്കിലും ഒരാൾ കണ്ടാൽ മതി. അതോടുകൂടി വിനോദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും. പിന്നീട് വിനോദ് സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഗീതുവിനറിയാം ഒരു പക്ഷെ അവൻ അറിഞ്ഞോണ്ടായിരിക്കില്ല ചെയ്തേ, പക്ഷെ ഒരു നിമിഷത്തെ ആ ഒരു അശ്രദ്ധ, അതുകൊണ്ടാണ് പ്രിയയ്ക്ക് ഇങ്ങനത്തെ അവസ്ഥ വന്നിരിക്കുന്നത്. ഇപ്പം ഗോവിന്ദന്റെ സ്ഥാനത്ത് ആർക്കാണ് സഹിക്കാൻ പറ്റൂല. സ്വന്തം മകളെ പോലെ സ്നേഹിച്ച് പ്രിയയെ വളർത്തിക്കൊണ്ട് വന്നേ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരാപത്ത് വന്നു കഴിയുമ്പം സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നീട് ഡോക്ടറുടെ മുന്നിൽ പോയി കരഞ്ഞോണ്ടാണ് ഗോവിന്ദ സമ്മതപത്രത്തിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നത്. പിന്നീട് പ്രിയയുടെ സർജറിക്കായിട്ട് പ്രിയനെ അങ്ങോട്ട് കയറ്റുവാണ്. ഈ സമയം പ്രാർത്ഥനയോട് കൂടിയിട്ട് എല്ലാവരും പുറത്തിരിപ്പുണ്ട്. രാധികാമ്മയ്ക്കാണെങ്കിൽ വല്ലാത്ത ഇതായിരുന്നു. രാധികാമ്മയ്ക്ക് എങ്ങനെയാലും ഗീതയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ മതി. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഗോവിന്ദും ഗീതു ഒന്നായി, ഇത് അപകടമാണ്. അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിൽ മിക്കവാറും താൻ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താവുമെന്ന് മനസ്സിലായി. അത് മാത്രമല്ല അയ്യപ്പേട്ടൻ വെല്ലുവിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇനിയിപ്പോ കൂടുതൽ രാധികാമ്മ കളി പുറത്തിറക്കുവാണെങ്കിൽ എനിക്ക് പല സത്യങ്ങളും ഗോവിന്ദൻ കുഞ്ഞിനോട് തുറന്നു പറയേണ്ട വരുമെന്ന്. രാധികാമ്മ പഠിച്ച കളിയാന്ന് അയ്യപ്പേട്ടന് മുമ്പേ തന്നെ അറിയാം. പക്ഷേങ്കില് കുടുംബത്തില് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടാ ഗോവിന്ദേട്ടനല്ല അയ്യപ്പേട്ടൻ പല സത്യങ്ങളും മറച്ചു വെച്ചിരിക്കുന്നത്. പിന്നീട് പ്രിയനെ സർജറിക്ക് കയറ്റിയ സമയത്ത് പ്രിയയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയൊക്കെ ഊരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഈ താലിമാല കൈ കിട്ടിയെന്ന് ഗോവിന്ദ് പൊട്ടിക്കരയുവാണ്. കാരണം ഒത്തിരി ആഗ്രഹിച്ചാണ് പ്രിയ വിനോദനെ കല്യാണം കഴിച്ചത്. പക്ഷേങ്കിൽ ആ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് അത് കൊഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവൾക്കൊരു ജീവൻ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. അവളുടെ കുഞ്ഞിനെ പുറത്തെടുത്താലും പ്രിയയ്ക്ക് എങ്ങനെ പ്രിയയുടെ അവസ്ഥ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവളെ ചിലപ്പോൾ കോമയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്താവും, കുഞ്ഞിന്റെ അവസ്ഥ എന്താവെന്ന് പോലും അറിയത്തില്ല. അപ്പൊ കുഞ്ഞിന്റെ എങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ട് നോക്കണം. അതാണ് ഡോക്ടർമാരുടെ കണ്ടീഷൻ. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്തത്. പിന്നീട് താലിമാല കിട്ടിക്കുമ്പോൾ അതിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദ്. ആ സമയത്താണ് രാധികാമ്മ ഇങ്ങോട്ട് വരുന്നത്. രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, നിനക്കൊന്നും തോന്നില്ലെന്ന് പറയാം. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, എന്താ അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. എനിക്ക് ഗീതുവിനെ കുറിച്ചാ പറയാനുള്ളതെന്ന് പറയും. ഗീതുവിനെ കുറിച്ചോ? അവളെ കുറിച്ച് എന്താ അമ്മയ്ക്ക് പറയാനുള്ളേ? അവൾ ഒറ്റ എഴുത്തിയാ. അവളും അവനുണ്ടല്ലോ ആ വിനോദും, അവർ രണ്ടുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തിയതാന്ന് പറയണം. ഗൂഢാലോചന? എന്ത് ഗൂഢാലോചന?
ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട കാര്യങ്ങളാ. ദേ പ്രിയനെ ഇല്ലാതാക്കുന്ന കാര്യം, പ്രിയനെ മാത്രമല്ല നിന്നെ ഇല്ലാതാക്കാനായിട്ട് അവർ ഗൂഢാലോചന ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാ ഇങ്ങനെയൊരു നാടകം. അല്ലെങ്കിൽ പ്രിയയ്ക്ക് ഡെലിവറിക്ക് വേണ്ടി കുറച്ച് ദിവസം മാത്രമല്ലേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇതെന്റെ ചെവി കൊണ്ട് കേട്ട കാര്യമാണ്. ഇത് കണ്ണ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും അവളെ നീ നിന്റെ കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കായിരിക്കും അടുത്ത അപകടം ഉണ്ടാകാൻ പോകുന്നത്. എന്നിട്ട് സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാനായിട്ട് അവളുടെ ശ്രമം എന്ന് പറയാ. ഇതെല്ലാം ആ ഭദ്രന്റെ കളികളാന്ന് പറയാ. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറയും, അമ്മേ, അമ്മ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയില്ലെന്ന് പറയാ. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണോ മോനെ പറയുന്നേ, നിനക്കെന്നെ ഇപ്പൊ വിശ്വാസമില്ലെന്ന് അറിയാം. അവള് പറയുന്നതല്ലേ നിനക്ക് വേദവാക്യം. എന്നാലും ഞാൻ പറയാനുള്ള കാര്യം ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും. ഈ സമയം ഗോവിന്ദന്റെ ഉള്ളിലേക്ക് വരുന്ന കാര്യം അനാർക്കലിയെ കുറിച്ചുള്ള സംഭവങ്ങളാണ്. അമ്മ തന്നോട് മൂടി വെച്ച് പറയുന്ന കാര്യങ്ങളല്ല. അപ്പൊ തന്റെ ശത്രുവിനെയാണ് വിളിച്ച് അവിടെ കയറ്റി ഒരു രാത്രി മൊത്തം അമ്മ ഉറക്കിയിരുന്നത്. പക്ഷെ അതിപ്പം വിളിച്ചു പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് ഗോവിന്ദ് ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതമ്മേ ഈ കാര്യങ്ങളൊന്നും പറയാനുള്ള സമയമല്ലേ ഇപ്പൊ ഇത്. ദേ പ്രിയയുടെ ജീവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത് പറഞ്ഞ് അകത്തെടുക്കുക. അത് മാത്രമല്ല പ്രിയക്ക് സർജറി നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെയായി തീരും ഏതായി തീരുമെന്നും അറിയത്തില്ല. ആ സമയത്ത് അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നും? ദേ പ്രിയയുടെ ജീവന് വേണ്ടി, പ്രിയയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടും രാധികാമ്മയിലൊരു പതർച്ചയുണ്ടായി. രാധികാമ്മ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഡോക്ടർമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദിന്റെ വല്ലാത്ത വെപ്രാളം, എന്താ സംഭവം എന്നറിയത്തില്ല. ഈ സമയം നേഴ്സിനോട് ചോദിച്ചു, എന്താ ഡോക്ടർ, എന്താ നേഴ്സിന്റെ കാര്യം, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇച്ചിരി കോംപ്ലിക്കേഷൻ ആ സർജറി അതാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദന് വല്ലാത്ത വെപ്രാളം. ദൈവമേ, ഇനിയിപ്പോ കുഞ്ഞിനാണോ എന്തെങ്കിലും സംഭവിക്കുന്നത്, പ്രിയക്കാണോ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ആകെപ്പാടെ പ്രശ്നമായി. ഈ സമയത്തെല്ലാം ഗീതു പ്രാർത്ഥനയോടെ കാത്തിരിക്കുക, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ സർജറി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. ആ കുഞ്ഞിനെങ്കിലും പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ അത്രയൊരു സമാധാനമായിരുന്നു. രണ്ട് ജീവനുകളാണ് അകത്ത് കിടന്ന് പടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ഗോവിന്ദന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു പെൺകുഞ്ഞിനെയാണ് കൊടുത്തിരിക്കുന്നത്. ഗോവിന്ദ് ആ കുഞ്ഞ് പുറത്തുനിന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഗോവിന്ദിന് ഭയങ്കര സന്തോഷമായി. കുഞ്ഞുണ്ടായി പെൺകുഞ്ഞൊക്കെ ആന്ന് കഴിഞ്ഞപ്പോ തന്നെ ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തിലാ. കാരണം പ്രിയയുടെ ഒരു കുഞ്ഞ്, അതെന്ന് പറയുമ്പോ പ്രിയയുടെ ജീവൻ തന്നെയാണ്, പ്രിയയുടെ ചോര തന്നെയാണ്. ഇപ്പൊ പ്രിയമോളെ പോലെ തന്നെയായിരിക്കും അത്. അങ്ങനെ ഒരു ചിന്തയൊക്കെ ഗോവിന്ദന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഗീതുവാണ് കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത്. ആ സമയത്ത് ഗീതു ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഗീതുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാം. കാരണം പ്രിയയ്ക്ക് വയ്യാതെ കിടക്കുന്ന അവസ്ഥയിലാ, അപ്പൊ ആരെങ്കിലും വേണം. അങ്ങനെ ഗീതുവിനെയാണ് അകത്തേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇതൊന്നും രാധികാമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാധികാമ്മയ്ക്ക് കട്ട കലിപ്പ. പിന്നീട് രാധികാമ്മ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. പുറത്തേക്ക് പോയ സമയത്ത് വരുൺ അങ്ങോട്ട് വരുന്നുണ്ട്. വരുൺ വന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയാ അമ്മയോട് സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കാം. എന്താണ് കാര്യം? അല്ല ഗോവിന്ദണ്ണൻ എന്താ പറ്റിയത്? ദേ കഴിഞ്ഞ ദിവസം വരെ ഒരു കുഴപ്പമില്ലായിരുന്ന ആളാ, പെട്ടെന്ന് ഗോവിന്ദേട്ടൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. സത്യം പറ, എന്തേലും പ്രശ്നമുണ്ടോ? അല്ല അമ്മയോട് ഇത്ര ദേഷ്യം തോന്നാനായിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ദേ ഗീതുവിന്റെ കാര്യം പറയുമ്പോൾ ഗോവിന്ദേട്ടൻ ദേഷ്യപ്പെടുന്ന ഇപ്പൊ പണ്ടത്തെ പോലെയല്ല.
ഗീതുവിനെ ഭാര്യയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ പുറത്താവാൻ തോന്നുന്നത്. അത് മാത്രമല്ല, ഇത്രയും കാലം തല കുനിച്ച് നിന്ന ആ അയ്യപ്പനുണ്ടല്ലോ, അയാൾ പോലും എന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ വേലക്കാരൻ പോലും എന്നെ ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനൊക്കെ എന്താ അമ്മേ അർത്ഥം എന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാധികാ പറഞ്ഞു, എടാ മോനെ, അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നിനക്കറിയാലോ, നിനക്കറിയാവുന്ന പോലെ തന്നെ എനിക്കറിയുള്ളൂ എന്ന് പറയാം. ദേ അമ്മ വെറുതെ എന്നെ കടുത്ത് കള്ളത്തരം പറയാൻ ശ്രമിക്കണ്ട, എന്തോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അയ്യപ്പണ്ണും അമ്മയ്ക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, അത് ഗോവിന്ദേണ്ണൻ അറിയുവോ എന്നൊരു ഭയമുണ്ട് അമ്മയ്ക്ക്, ശരിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് രാധികാ പറഞ്ഞു, നീ എന്തൊക്കെയാ വരണേ പറയണേന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ, അമ്മയ്ക്ക് ആ ഒരു ഭയമില്ലേന്ന് ചോദിക്കുക. ഈ സമയം രാധികാ പറഞ്ഞു, വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ എന്ന് പറയാം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം വീട്ടിൽ നമ്മൾ ചെന്ന സമയത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അമ്മയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞേ, അതാരാന്ന് ചോദിക്കുക. ഈ ചോദ്യം രാധികാമ്മ പ്രതീക്ഷിച്ചിരുന്ന ചോദ്യമാ, എപ്പോ വേണല്ലോ ഈ ചോദ്യം വരുമെന്നുള്ളത്. പെട്ടെന്ന് രാധികാ പറഞ്ഞു, അതെന്റെ ഒരു ഫ്രണ്ടാന്ന് പറയാ, പക്ഷെ ഈ ഫ്രണ്ടിനെ കുറിച്ചൊന്നും മുമ്പ് പറഞ്ഞ് കേട്ടിട്ടില്ലോ, അവരുടെ പേരെന്താന്നൊക്കെ ചോദിക്കുക. വരുണിന് എന്തൊക്കെയോ സംശയം എന്ന് രാധികാമ്മയ്ക്ക് മനസ്സിലായി. പിന്നീട് രാധിക പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോണ്ട, ഇപ്പൊ ഇവിടെ പ്രിയയുടെ ജീവൻ അതിനുവേണ്ടി നീ നോക്ക്, അല്ലാതെ ഇപ്പൊ ആ കാര്യങ്ങളൊന്നും അല്ല നീ അന്വേഷിച്ചറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേന് രാധികാമ്മ തടി ഊരുക. ഒരു വശത്ത് പ്രിയനെ കുറിച്ചുള്ള ചിന്തകൾ, മറുവശത്ത് അറയ്ക്കൽ കുടുംബം, എപ്പോഴാണ് താൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, ഇനിയിപ്പം ഗോവിന്ദ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ താൻ വീട്ടിൽ നിന്ന് പുറത്താവും. ആ ഒരു ചിന്തയായിരുന്നു രാധികാമ്മയുടെ മനസ്സിൽ. പിന്നീട് ഗോവിന്ദാണെ വന്നിട്ട് ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യുവോ കുളിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ സർജറി എല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെയൊക്കെ പുറത്തിറങ്ങിയപ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട്. പക്ഷെ പ്രിയ അപ്പോഴും ആ പഴയ അവസ്ഥയെ തന്നെ തുടരുമായിരുന്നു. പിന്നീട് ഗോവിന്ദനോട് രേഖ വന്നിട്ടുണ്ട്, അതെ ഗോവിന്ദനോട് ഒരു കാര്യം ചെയ്യുക, അതെ റൂമിലേക്ക് പോയി കുളിച്ച് വേഷമൊക്കെ മാറുക, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ എന്ന് പറയണം. പക്ഷെ ഗോവിന്ദ് പോകാൻ കൂട്ടാക്കില്ല. അവസാനം രേഖ നിർബന്ധിച്ച് അങ്ങോട്ട് വിടുവാണ്. അങ്ങനെ ഗോവിന്ദ് പോയി ഒന്ന് കുളിച്ചെന്നൊക്കെ വരുത്തിയിട്ട് അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദന്റെ മനസ്സിലാണെങ്കിൽ പ്രിയ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയില്ല. ഈ സമയം രാധികാമ്മ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്, എങ്ങനെയും ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കാനായിട്ട് കിട്ടിയ അവസരം മുതലാക്കാൻ തന്നെയാണ് അവരുടെ ശ്രമം. ഈ സമയത്ത് വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. വിനോദ് തകർന്ന മനസ്സോടുകൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുക, വേറെ പോകാനായിട്ടൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും ഭദ്രൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഭദ്രൻ ചോദിച്ചു, എന്താടാ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. എന്ത് പറയണമെന്ന് അറിയത്തില്ല വിനോദ്. വിനോദ് ഒരു ഒറ്റ കരച്ചിലായിരുന്നു. പെട്ടെന്ന് ഭദ്രൻ ചോദിച്ചു, നീ കാര്യം എന്താന്ന് പറ വിനോദേ, നീ എന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യങ്ങൾ പറയാ. ഇത് കേട്ടപ്പത്തിനും ഭദ്രൻ പറഞ്ഞു, എന്റെ ഭഗവാനെ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വിനോദിന്റെ ഒച്ച കേട്ടിട്ട് വിലാസിനെ അങ്ങോട്ട് വരുന്നത്. വിലാസിനെ ചോദിച്ചു, എന്താടാ മോനെ എന്താ പറ്റിയെന്ന് ചോദിക്കുക. പക്ഷെ അമ്മയോട് പറയണോ വേണ്ടയോ എന്നൊരു സന്ദേഹത്തിലായി. പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോ പറയാതിരുന്ന എപ്പോഴാണെങ്കിലും അമ്മ അറിയും. പിന്നീട് വിനോദ് ഈ കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിലാസിനി പറഞ്ഞു, എടാ മഹാഭാവി, നീ ഇത്ര വലിയ ക്രൂരത എങ്ങനെ ചെയ്തടാ, നിനക്ക് എന്നിട്ട് എങ്ങനെ ഇത്ര ധൈര്യത്തോടെ ഇങ്ങോട്ട് കയറി വരാൻ തോന്നി, ഇറങ്ങി പോടാ ഈ വീട്ടിൽ നിന്ന് പറയണം. വിനോദ് പറഞ്ഞു, അമ്മേ എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോക്കൂ, നീ എന്നെ കൺമുന്നിൽ പോയി കാണരുത്, അറിയാലോ ഞാൻ എത്ര ആശിച്ചു മോഹിച്ചിരുന്നാന്നറിയാവോ.
ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി. അത് മാത്രമല്ല പ്രിയമോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പിന്നെ വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഭദ്രം പറഞ്ഞു, അത് വിലാസിനി, അവന്റെ അബദ്ധം പറ്റിയതല്ലേ, അബദ്ധം ഇങ്ങനെയാണോ അബദ്ധം കാണിക്കുന്നത്, ഇതാണെന്ന് ചോദിച്ചിട്ട് വിലാസിനി ഭയങ്കരമായിട്ട് അവിടെ ദേഷ്യപ്പെടുവാണ്. ദേഷ്യപ്പെടുക മാത്രമല്ല, അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. കാരണം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഡെലിവറി നടക്കും, അതിനുശേഷം പ്രിയനെ കൂട്ടിക്കൊണ്ട് വരണം, അവൾ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നോക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു വിലാസിനിക്ക്. ആ ആഗ്രഹങ്ങളൊക്കെയാണ് എല്ലാം കൂടെ തകിടം മറിഞ്ഞിരിക്കുന്നത്. അതേസമയം കുഞ്ഞുണ്ടായ കാര്യമൊന്നും വിനോദ് പറഞ്ഞിട്ടുമില്ല, അവരോട്ട് അറിഞ്ഞിട്ടുമില്ല. കാരണം കുഞ്ഞിന് എന്തേലും സംഭവിക്കുമോ ആ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു വിലാസിനിയുടെയൊക്കെ മനസ്സിൽ. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് പുറത്തിരിക്കുവാണ് ഗോവിന്ദ്. എന്താ എങ്ങനെയെന്ന് അറിയത്തില്ല. ഗീതു ആണെങ്കിൽ ഗീതുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു നേഴ്സ്. അപ്പം കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഗീതുവിന്റെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. ആരും കുഞ്ഞിനെ നോക്കാനായിട്ട് കെയർ ചെയ്യാനായിട്ട് ആരെങ്കിലും വേണമല്ലോ. അങ്ങനെ ഒരമ്മയുടെ സ്നേഹത്തോടു കൂടി കുഞ്ഞിനെ നെഞ്ചിലിട്ടാണ് ഗീതു അവിടെ ഇരിക്കുന്നത്. അപ്പൊ കുഞ്ഞും മാത്രമായിട്ട്, അപ്പൊ അമ്മയില്ലാത്തോണ്ട് അമ്മയുടെ ചൂട് പറ്റി കിടക്കാനായിട്ട് ഗീതുവിന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന കുഞ്ഞു കിടക്കുന്നത്. ഇങ്ങനെ കുഞ്ഞിനെ വെച്ച് ഗീതുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാലും പറ്റില്ല, കുഞ്ഞിനെ നോക്കിയല്ലേ പറ്റുള്ളൂ. കാരണം ദൈവമായിട്ട് കൊണ്ടു തന്നതാണ്. കുഞ്ഞിനെങ്കിലും ഇത്ര ഇതോടെ ജീവനോടെ കിട്ടുമെന്ന് പോലും പ്രതീക്ഷയല്ല. അപ്പൊ ആ സമയത്താണ് പ്രിയയുടെ കുഞ്ഞ്, ഒരുപക്ഷെ പ്രിയ ഇനിയിപ്പോ കുറച്ചാൾ കഴിയുമ്പോൾ ചിലപ്പം കോമ സ്റ്റേജിൽ നിന്നൊക്കെ വന്നാല് ആ ഒരു പ്രതീക്ഷയായിരുന്നു എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയം രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, എടാ നീ എത്രയും പെട്ടെന്ന് ആ ഗീതുവിനെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാ. ഇത് കേട്ടത് ഗോവിന്ദ് പറഞ്ഞു, അമ്മ എന്തിനാ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നേ, അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രാധിക പറഞ്ഞു, അതേ ഇനി ഒരു നിമിഷം പോലെ അവളെ ഇവിടെ നിർത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവളെ എന്തിനാ നിർത്തുന്നേ, നിങ്ങൾ തമ്മിലൊരു എഗ്രിമെന്റ് പോകാൻ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോഴല്ലേ നീ പറയണേ, നീ അവളുടെ ഭർത്താവാ അങ്ങനെയൊക്കെ പറയുന്നത്, ഇതിനു മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നേന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദന് ദേഷ്യം വന്നു. ഗോവിന്ദ് പറഞ്ഞു, അമ്മേ ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം നമ്മൾ തമ്മിൽ വേണ്ട, പറഞ്ഞു കേട്ടുള്ളൂ എന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നേരെ കുഞ്ഞിനെ കിടത്തിയേക്കുന്ന അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പം ഗോവിന്ദ് ആ ചില്ലുകൂടിനകത്തോടെ കണ്ടു നെഞ്ചിലേക്ക്, ഗീതുവിന്റെ നെഞ്ചിലേക്ക് പറ്റി പിടിച്ചു കിടക്കുന്ന പ്രിയയുടെ കുഞ്ഞ്. ആ ഒരു കാഴ്ച കണ്ട് അറിയാതെ പോലും ഗോവിന്ദന്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം എത്രമാത്രം കെയറിങ്ങോട് കൂടിയിട്ടാണ് അവള് കുഞ്ഞിനെ നോക്കുന്നത്. ഈ കാഴ്ച കണ്ട് അറിയാതെ പോലും ഗോവിന്ദന്റെ കണ്ണങ്ങോട്ട് നിറഞ്ഞുപോയി. കാരണം പ്രിയയുടെ കുഞ്ഞിനെ നോക്കാൻ ഈ സമയത്ത് ഗീതവും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനം എന്നൊരവസ്ഥ. കാരണം സ്വന്തം കുഞ്ഞിനെ എങ്ങനെയാണോ നെഞ്ചിലേക്ക് പറ്റിച്ചേർത്ത് കിടത്തുന്നത് അതേ ഒരു ഇതിലാണ് ഗീതു കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നത്. ആ കാഴ്ച കണ്ട് അറിയാതെ പോലും ഗോവിന്ദന്റെ കണ്ണിറഞ്ഞ് ഗോവിന്ദൻ അങ്ങോട്ട് പോവാണ്. രാധികാമ്മനെ കണ്ടത് ഗോവിന്ദൻ ഒന്നുകൂടെ അങ്ങോട്ട് ദേഷ്യം വന്നു. ആ സമയത്ത് രാധികാമ്മ അങ്ങോട്ട് വരുവാണ്. രാധികാമ്മനെ കണ്ടത് ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവിടുന്ന് ഗീതുവിനെ പറഞ്ഞു വിടുന്ന കാര്യം പറഞ്ഞിട്ട് എന്റെ കൺമുന്നിൽ പോലും രാധികാമ്മനെ കണ്ടുപോയേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പോ ആ പേരും പറഞ്ഞിട്ട് വന്നേക്കല്ലേ. അങ്ങനെ അമ്മയ്ക്ക് ഇനിയിപ്പം നിർബന്ധമാണ്, അമ്മ ഒരു കാര്യം ചെയ്തു, അമ്മ അറക്കൽ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറയണം. ഗീതുവിനെ ഒരു കാരണവശാലും ഞാൻ പറഞ്ഞു വിടാൻ പോകുന്നില്ല, ഇനിയിപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് എന്റെ അടുത്തേക്ക് പോലും വന്നേക്കല്ലെന്ന് പറയാ. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രാധികാമ്മ നിൽക്കുവാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഗോവിന്ദ് പഴയ ഗോവിന്ദല്ല, അവന് കുറെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഗീതവും ഗോവിന്ദും കൂടെ കൂടിയിട്ട് പ്രിയയുടെ കുഞ്ഞിനെ വളർത്തുന്നതായിരിക്കും. കാരണം ഇനിയിപ്പോൾ പ്രിയ കോമ സ്റ്റേജിലേക്ക് പോയി എപ്പോഴാ എങ്ങനെയാ അവൾ ഇനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതെന്നും പറയാൻ പറ്റില്ല. ആ സമയമല്ല ഒരമ്മയുടെ കരുതലോട് കൂടിയിട്ട് ഇനി ഗീതുവാണ് കുഞ്ഞിനെ നോക്കാൻ പോകുന്നത്. അപ്പൊ അച്ഛനും അമ്മയായിട്ട് ഗീതവും ഗോവിന്ദോട് ആ കുഞ്ഞിനെ വളർത്തുന്ന കാഴ്ചകൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനിടയ്ക്ക് ഇനിയിപ്പോ രാധികാമ്മേനെ അറക്കൽ വീട്ടിൽ നിന്ന് മിക്കവാറും പടിയടിച്ച് പിണ്ടം വെക്കാൻ ചാൻസ് ഉണ്ട്. അനാർക്കലി വരും. അതോടൊപ്പം തന്നെ അയ്യപ്പേട്ട സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പറഞ്ഞ രാധികാമ്മയുടെ ചീട്ട് കീറും, അതുറപ്പാ. അത് മാത്രമല്ല അനാർക്കലി പല സത്യങ്ങളും വിളിച്ചു പറയുകയും ചെയ്യും. വിളിച്ചു പറയുന്നതിനോടൊപ്പം രഞ്ജുവിനെ കുറിച്ചുള്ള ആ രഹസ്യങ്ങളും പുറത്തു വരാൻ പോവാ. രഞ്ജു ആരുടെ മോളാണ്? വിജയലക്ഷ്മിയുടെ മോളാണോ അതോ ഇനിയിപ്പോ അനാർക്കലിയുടെ മോളാണോ എന്നൊക്കെയുള്ള. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.